അയട പൊരിച്ചിട്ടുണ്ട്, കരമീൻ വറുത്തരുണ്ട്.
ആ പാടിയത് സൺഡേ ആയിട്ട് കുഞ്ഞപ്പന്റെ ആഗ്രഹമാണ്. എന്നാ എനിക്കിന്നൊരു മടിയൻ സൺഡേ ആയിരുന്നു. ചിലപ്പോൾ അങ്ങനല്ലേ, ഒരു മടി അങ്ങോട്ട് പിടിച്ചാ പിന്നെ അതിൽ നിന്ന് വെളി വരാൻ ഭയങ്കര പാടാ. ഇതാ ഇത് നമ്മുടെ പുതിയ നൈഫ് സെറ്റാണേ. വില കുറച്ച് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കൊള്ളത്തില്ലായിരിക്കുമെന്ന്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മീറ്റൊക്കെ കട്ട് ചെയ്യാൻ ആ വലിയ നൈഫ് സൂപ്പർ ആട്ടാ. പിന്നെ ദാ ഈ മിഡിൽ വൺ നമുക്കൊരു കോമൺ നൈഫായിട്ട് യൂസ് ചെയ്യാം. ഈ ഏറ്റവും ചെറുത് ഞാൻ കുറെ നാളായിട്ട് നോക്കി വെച്ചിരിക്കുവായിരുന്നു. ദാ ചീരയൊക്കെ ഇങ്ങനെ കുനുകുനാന്നരിയാനും പിന്നെ ഒന്ന് ഓംലെറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും ചെറുതായിട്ട് അരിഞ്ഞാലാണ് നല്ല ടേസ്റ്റ്. പച്ചമുളകൊക്കെ എങ്ങനെ കടിക്കാൻ പറ്റണം, എന്നാ എരിയാനും പാടില്ല. ദാ കുഞ്ഞ നൈഫ് അതിന് പറ്റിയതാട്ടാ. അയല പൊരിച്ചതും കരിമീൻ വറുത്തതായിട്ടൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി അപ്പുറത്ത് രണ്ടുപേര് കാത്തിരിപ്പുണ്ട് കേട്ടാ. ഞാൻ ദേ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കി ചീരത്തോരനൊക്കെ വെച്ച് ഒഴിക്കാൻ എന്ത് കറി ഉണ്ടാക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒഴിക്കാനുള്ള കറിയെ പറ്റി ഒരു തീരുമാനം ആകാത്ത സ്ഥിതിക്ക് ഞാൻ വിചാരിച്ച് ചട്ടുകയില്ലാതെ ഈ മുട്ടയൊന്ന് തിരിച്ചിട്ടാലോന്ന്. കുറെ നാളായിട്ട് ട്രൈ ചെയ്യുന്നതാണെങ്കിലും ദാ ഇന്നാട്ടാ ആദ്യമായിട്ട് സക്സസ് ആയത്. ആ സന്തോഷത്തിലിരുന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഇന്നലത്തെ കുഞ്ഞുള്ളി സാമ്പാർ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, എന്നാ പിന്നെ അത് ചൂടാക്കിയാ പോരേന്ന്. അങ്ങനെ മൊത്തത്തിലെല്ലാം സെറ്റായ സ്ഥിതിക്ക് അടുത്ത മുട്ടയും കൂടെ ഞാൻ ചട്ടുകയില്ലാതെ തന്നെ തിരിച്ചിട്ടു. പിള്ളേർക്ക് ചോറും ചീരത്തോരനും ഓംലെറ്റും സാമ്പാറും. ഞാൻ ഡയറ്റിലായതുകൊണ്ട് എനിക്ക് ചീരത്തോരനും ഓംലെറ്റും മാത്രം. മെനു അറിഞ്ഞപ്പോൾ രണ്ടുപേരും ദാ പുറംതിരിഞ്ഞിരിക്കുന്നു. വൈകുന്നേരം ഡിന്നറിന് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാടാന്ന് പറഞ്ഞപ്പോൾ കഴിച്ചിട്ടാ. നൈഫിന്റെ ലിങ്ക് ഞാൻ യൂട്യൂബ് ഷോർട്സിൽ കൊടുത്തേക്കാവേ. കൂടെ കൂടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. By.